നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ പുതുക്കാട് ഒരു മേൽപ്പാലം വേണമെന്നും പുതുക്കാട് റെയിൽപാലത്തിൻ്റെ മുകളിലൂടെ ഒരു മേൽപ്പാലം വേണമെന്നും ഗതാഗതം മേൽപ്പാലത്തിലൂടെയാക്കണമെന്നും ഉള്ള ചർച്ച കേട്ടു തുടങ്ങിയിട്ട് കുറേ നാളായി ഞാൻ ഓർമ്മ വെച്ച നാല് മുതൽ അതായത് പി സി ചാക്കോ എം പി ആയിരുന്ന കാലത്ത് തൊട്ട് പിന്നെ കരുണാകരനും മുരളീധരനും എലക്ഷൻ നിന്നപ്പോഴും തൃശ്ശൂർ എം പി എ വായ നിന്നപ്പോഴും അവർ ഒരു രണ്ടുപേരും രാഘവേട്ടനോട് തോറ്റപ്പോഴും എ സി ജോസ് വന്നപ്പോഴും പിന്നീട് പി സി ചാക്കോ വീണ്ടും വന്നപ്പോഴും പിന്നീട് പ്രതാപൻ വന്നപ്പോഴും ഇപ്പോൾ ഇതാ സുരേഷ് ഗുപി വന്നപ്പോഴും എല്ലാം കേട്ടിരിക്കുന്ന ഒരു സംഭവമാണ് പുതുക്കാട് മേൽപ്പാലം എന്തുകൊണ്ട് ഇത്ര അധികം കൊല്ലമായിട്ട് പുതുക്കാട് മേൽപ്പാലം നടക്കുന്നില്ല എന്താണ് മേൽപ്പാലം നടക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ട് എൻ്റെ ഓർമ്മ വച്ച കാലം മുതലാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് കൊല്ലത്തിന് മേലായി കേൾക്കുന്നു പുതുക്കാട് മേൽപ്പാലം എല്ലാ എം പി എലക്ഷൻ നടക്കുന്ന സമയത്തും അവരുടെ ഒരു അജണ്ടയാണ് പുതുക്കാട് മേൽപ്പാലം എന്നാൽ അത് സംഭവിക്കുന്നുമില്ല ഇപ്പോഴിതാ സുരേഷ് ഗപി ലോകം മുഴുവൻ മേൽപ്പാലം പണിയുമെന്ന് പറയുന്നു അപ്പോൾ പുതുക്കാട് മേൽപ്പാലം എന്തുകൊണ്ട് അതൊരു ചർച്ചയിലില്ല എത്ര അധികം ബ്ലോക്കാണ് പുതുക്കാട് റെയിൽ ക്രോസിലുള്ളത് ഒരു ട്രെയിൻ പോകണമെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും കാറും ബൈക്കും എല്ലാം ഉള്ളതുകൊണ്ട് ഒന്ന് ഗേറ്റ് ഒന്ന് അടച്ചു കഴിഞ്ഞാൽ കിലോമീറ്ററോളമാണ് ട്രാഫിക് ബ്ലോക്ക് ഉള്ളത് ഞാൻ ഈയിടെ പുതുക്കാട് ആ ഒരു റെയിൽ ക്രോസിൻ്റെ എതിരെ പോകാനിടയായി ഏകദേശം ഒന്നര കിലോമീറ്ററിലധികം ബ്ലോക്കാണ് എന്തുകൊണ്ട് ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല എന്തുകൊണ്ട് നിങ്ങൾ മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നില്ല എത്ര എത്ര എലക്ഷൻ വരുമ്പോൾ മാത്രം ഇവരുടെ അജണ്ടയിൽ ഈ മേൽപ്പാലം ഉള്ളതും എന്നാൽ എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇത് മറക്കുന്നു എന്താണ് മേൽപ്പാലത്തിനുള്ളൊരു ബുദ്ധിമുട്ട് ഇതിനാർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക नंदी नमस्कार